തിരുവനന്തപുരത്ത് ടാക്സ് അടയ്ക്കാതെ ഓടിയ അന്തർ സംസ്ഥാന ബസ്സുകൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. അഞ്ച് ബസ്സുകളാണ് ജില്ലയിൽ പിടികൂടിയത്. മൂന്ന് ബസ്സുകൾക്ക് മാത്രം പത്ത് ലക്ഷം രൂപയിലധികം പിഴ ചുമത്തി. അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുന്ന പല ബസ്സുകളും ടാക്സ് അടയ്ക്കാതെയാണ് ഓടുന്നത് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഷീജ ചേരുകയാണ്. ഷീജ, വിശദാംശങ്ങൾ.
തീർച്ചയായും ഷമ്മി, ഏതായാലും ടാക്സ് അടയ്ക്കാതെ ഓടിയ അന്തർ സംസ്ഥാന ബസ്സുകളാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അഞ്ച് ബസ്സുകളാണ് ഈ രീതിയിൽ പിടികൂടിയിരിക്കുന്നത്. മൂന്ന് ബസ്സുകൾക്ക് മാത്രമായി പത്ത് ലക്ഷത്തിലധികം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. നിലവിൽ അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന പല ബസ്സുകളും ടാക്സ് അടയ്ക്കാതെയാണ് ഓടുന്നത് എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ തിരുവനന്തപുരത്ത് വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പരിശോധന എന്ന് പറയുന്നത്. ആ പ്രതിദിന അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ബസ്സുകൾ മിനിമം മൂന്ന് മാസത്തെ ടാക്സ് അടയ്ക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും പലരും ഒരു മാസത്തെയും മറ്റും ടാക്സ് അടച്ചാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ കണ്ടെത്തി ബാക്കിയുള്ള ടാക്സ് അടയ്ക്കാനുള്ള നിർദ്ദേശവും ഇതിനകം തന്നെ നൽകാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. പ്രധാനമായും അമരവിള, തിരുവനന്തപുരം, കഴക്കൂട്ടം എന്നിവിടങ്ങളിലായിരുന്നു ഇന്നത്തെ പരിശോധന നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പല ബസ്സുകൾക്കും പിഴ ചുമത്തുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ പരിശോധന തുടരും എന്ന് തന്നെയാണ് ആർ ടി ഒ അറിയിച്ചിട്ടുള്ളത്. ഷമ്മി.
ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.